ഹരേ കൃഷ്ണ. സന്തോഷം വരുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ണനെ സ്മരിക്കണമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണന്റെ മുകളിൽ ഈ ഒരു വീഡിയോ തുടങ്ങിയത്. എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സന്തോഷം എന്ന് ചോദിച്ചാൽ, ദേ കണ്ടോളൂ ഗായ്സ്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചല്ല ആറ് ഫോട്ടോസ്. ആറ് ഫോട്ടോസും പൂർത്തീകരിച്ചു. ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുക എന്ന് പറയാൻ ഫ്രെയിം അപ്പുറത്തുനിന്നാണ് ചെയ്യൽ. അപ്പോൾ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി അത് എല്ലാത്തിൻ്റെയും ഒന്ന് ഡീറ്റെയിൽ വീഡിയോ ആയിട്ടൊന്ന് കാണിച്ചെടുക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് ഞാൻ ചെയ്തത്. അവിടെ അഞ്ചെണ്ണേ വെക്കാൻ പറ്റുള്ളൂ. ഒന്ന് ദേ ഇങ്ങനെ. അപ്പോൾ ദേ 5 6 ഫോട്ടോസ്. ഇതൊക്കെ എനിക്ക് നാളെ കൊറിയർ അയക്കാനുള്ളതാണ്. അപ്പോൾ പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ ഒരൊറ്റ ഫോട്ടോ മാത്രമേ വരയ്ക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇതിന് ആവശ്യക്കാരാരുമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്രയും കളേഴ്സ്, ഇത്രയും ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിന് ഫ്രെയിം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഓർഡർ ഇല്ലാന്നും എന്നോടാരും ഫോട്ടോ മേടിക്കുന്നില്ല എന്നും പറയുന്ന ആൾക്കാരോട് ഇതൊക്കെ പിന്നെ ഞാൻ വെറുതെ ചുമ്മാ വരച്ച് വെക്കൂല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പോയി ഫ്രെയിം ചെയ്തോട്ടെ കേട്ടോ.
സൗണ്ട് തരോ ഉമ്മ?
ആ വെച്ചോ.
അങ്ങനെ ഫോട്ടോസ് എല്ലാം ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ഒന്നല്ല, 6 ഫോട്ടോസ് ഉണ്ട് എനിക്ക് ഇന്നത്തെ ഒരു ദിവസം courier ചെയ്യാൻ. അപ്പോൾ ഫോട്ടോ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് കളർ കോമ്പിനേഷൻ, ഇഷ്ടമായോ എന്നുള്ളതൊന്ന് പറയണേ. യെല്ലോ വയലറ്റ് കളർ കോമ്പിനേഷൻ ഫസ്റ്റത്തേത് കേട്ടോ. അതെ, ഞാനൊരു ഫോട്ടോ മാത്രമേ വരയ്ക്കുള്ളൂ, അത് ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന കുറേ വിദ്വാന്മാരുണ്ട്. ആ വിദ്വാന്മാർക്ക് വേണ്ടിയിട്ട് ഈ ഫോട്ടോ അല്ല ഈ ഫോട്ടോ ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ, ഇഷ്ടമായോ? അപ്പോൾ ഇത് ഒരേ ഫോട്ടോ ആണെങ്കിലും പോകുന്നത് 6 വീടുകളിലേക്കാണ് എന്നുള്ള ചിന്ത ഇവർക്ക് ആർക്കും ഇല്ല. അതേപോലെ മൂന്നാമത്തെ ഫോട്ടോ ഇതാണ്. കളർ കോമ്പിനേഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടെ നാലാമത്തെ ഫോട്ടോ ദേ ഇതാണ്. കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? ആറെണ്ണത്തിനും 6 കളർ കോമ്പിനേഷൻ ആട്ടോ കൊടുത്തത് ഞാൻ. അഞ്ചാമത്തെ ഫോട്ടോ ദേ ഇതാണ്. ഒരു ഫോട്ടോ ആണെങ്കിലും നമുക്ക് നന്നാവാനും നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം കിട്ടാനും അത് മതി. ഏകദേശം 30,000 രൂപയുടെ ഫോട്ടോസ് ഇന്ന് ഞാൻ courier ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എൻ്റെ ബെനിഫിറ്റാണ്, എനിക്ക് അതിൻ്റെ പകുതി പൈസ 15,000 രൂപ എനിക്ക് കിട്ടും. 15,000 രൂപ ഇതിൻ്റെയൊക്കെ എക്സ്പെൻസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആറാമത്തെ ഫോട്ടോ ഇതാണ്. ഈ 6 ഫോട്ടോ ആണ് ഇന്നത്തെ ഒരു ദിവസം എനിക്ക് courier ചെയ്യാനുള്ളത്. ഒറ്റ ഫോട്ടോ ആണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് വേറെ വരയ്ക്കാൻ അറിയില്ല, എന്നോടാരും ഫോട്ടോ മേടിക്കാറില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാൻ ഞാൻ. അങ്ങനെ ഇനിയിപ്പോൾ courier ഓഫീസിലേക്ക്. കണ്ണനെല്ലാവരും പോവുക.
എന്നാ ശരി കേട്ടോ. അടുത്തത് എങ്ങോട്ടാണ്? ഹോസ്പിറ്റൽ.
വലിയ വ്യത്യാസമൊന്നുമില്ല.
ഞാൻ വീട്ടിൽ നിന്ന് നോക്കിയിരുന്നു.
ഷുഗർ.
ഷുഗർ അത് കുറേ കഴിഞ്ഞ പക്ഷെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട്.
ജസ്റ്റ് നോക്കാം. ഓ ഓ, ഒന്നിരുന്നോളൂ കേട്ടോ. അല്ല, അവിടെ ഇരുന്നോട്ടെ. ഇത് ഒരാൾ നോക്കിക്കൊണ്ടിരിക്കാം.
അതന്നെ ഗൈസ്, പെയിനില്ല ഗൈസ്, കിട്ടി ഗൈസ്. ആ ഗൈസ്, വേദന ഗൈസ്.
നീരൊന്നും നിൽക്കുന്നില്ലല്ലോ, വെയിനുണ്ട്.
ഹായ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ ചെയ്തു, ഒരുറക്കമൊക്കെ കഴിഞ്ഞു. വീട്ടിൽ ഉച്ചയായപ്പോൾ എത്തി. ഞാൻ ആ ഇഞ്ചക്ഷൻ ചെയ്താൽ നല്ലൊരു ഉറക്കമുണ്ട്. ആ ഒരു ഉറക്ക് പാസ്സാക്കി. ദേ ഇപ്പം കട്ടൻ ചായ കുടിക്കുകയാണ് ഗൈസ്. ഇപ്പം മൈഗ്രെയിൻ ഒരുപാട് മാറ്റമുണ്ട്. മിനിയാന്നും ഇന്നലെ മിനിയാന്നും പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തു. ഇന്ന് വീണ്ടും ചെയ്യേണ്ടി വന്നു. ഇന്നലെ വേറെ ജനറൽ മെഡിസിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറവില്ല. ഇപ്പം നല്ല മാറ്റമുണ്ട്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇതാണ്. 6 ഫോട്ടോയും courier ചെയ്യാൻ കൊടുത്തു. ഭയങ്കര സന്തോഷം. ഞാൻ ഒറ്റ ഫോട്ടോ മാത്രമേ വരയ്ക്കുന്നുള്ളൂ, അത് ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഗോസിപ്പടിച്ചിറക്കിയവർക്ക് ഇത് ഡെഡിക്കേറ്റ് ചെയ്യാം ഞാൻ. അത്രമേൽ സന്തോഷം. ഓക്കെ, ടാറ്റാ.